നമസ്കാരം. ശനിയുടെ ആധിപത്യത്തിലുള്ള കുംഭം രാശിയിൽ വരുന്ന അവിട്ടം നക്ഷത്രത്തിന്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രജാതരുടെ 2025 ഒക്ടോബർ മാസത്തിൽ വ്യാഴം, ശുക്രൻ, ബുധൻ, സൂര്യൻ, ചൊവ്വ എന്നിവയുടെ സ്ഥാനമാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. കൂടാതെ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്ന രാഹുവും ഏഴാം ഭാവത്തിലെ കേതുവും രണ്ടാം ഭാവത്തിലെ ശനിയും ഈ മാസത്തെ ഫലങ്ങളെ നിർണായകമായി സ്വാധീനിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളായ കുടുംബം, ദാമ്പത്യം, ജോലി, സാമ്പത്തികം, ആരോഗ്യം, പ്രണയം, വിദ്യാഭ്യാസം, വിദേശയാത്ര എന്നിങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളെയും ഈ മാസത്തെ ഗ്രഹങ്ങളുടെ ഗോചരം എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. രാശിനാഥനായ ശനി രണ്ടാം ഭാവത്തിൽ, അതായത് കുടുംബസ്ഥാനത്തും ധനസ്ഥാനത്തും സഞ്ചാരം തുടരുന്നതിനാൽ നാവ് പിഴ കൊണ്ടും പെട്ടെന്നുള്ള പ്രതികരണം കൊണ്ടും ബന്ധങ്ങളിൽ വിള്ളലും ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾ ശരിയായ സമയത്ത് ലഭിക്കാതെ വരുന്നതിനാൽ സാമ്പത്തിക ക്ലേശങ്ങളും നിങ്ങൾക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ട്. ഒപ്പം ഒന്നാം ഭാവത്തിലെ രാഹുവിന്റെ സാന്നിധ്യം മാനസികമായ അസ്വസ്ഥതകൾക്കും തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ആശയക്കുഴപ്പങ്ങൾക്കും കാരണമാകുന്ന സമയത്തിലൂടെയാണ് നിങ്ങളുടെ സാഹചര്യങ്ങൾ കടന്നുപോകുന്നത്. കൂടാതെ ഈ മാസം ഏഴാം ഭാവത്തിലെ കേതു ദാമ്പത്യ ബന്ധങ്ങളിലും പങ്കാളിത്തങ്ങളിലും അകൽച്ചകൾക്ക് കാരണമാകും. എന്നാൽ ഈ ഒക്ടോബർ മാസം വ്യാഴം മാസത്തിന്റെ ആദ്യ പകുതിയിൽ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് വിദ്യാഭ്യാസം, സന്താനങ്ങൾ, പ്രണയം എന്നിവയ്ക്ക് വളരെ അനുകൂലമാണ്. സൂര്യനും ബുധനും ചൊവ്വയും മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നത് തടസ്സങ്ങൾ നീങ്ങുവാനും നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി സോൾവ് ചെയ്യുന്ന രീതിയിൽ എത്തിപ്പെടുവാനും സാധിക്കും. ആയതിനാൽ മാനസികമായി തളരാതെ ക്ഷമയോടെയും ശ്രദ്ധയോടെയും ഈ മാസത്തെ സമീപിച്ചാൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഉറപ്പായും സാധിക്കും. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ മാസം ഒരു സമ്മിശ്ര ഫലങ്ങളുടെ മാസമാണ്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമെങ്കിലും രണ്ടാം പകുതിയോടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി ഭവിക്കുന്നതാണ്. ഈ മാസം കുടുംബപരമായ കാര്യങ്ങൾക്ക് നിങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടി വരും.
രണ്ടാം ഭാവത്തിൽ രാശിനാഥനായ ശനി സഞ്ചരിക്കുന്നതിനാൽ കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്നതിനാൽ നിങ്ങളുടെ വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെടുവാനും ഇടയുള്ളതിനാൽ നിയന്ത്രണം വിടാതെ സംസാരത്തിൽ ശ്രദ്ധയും വിനയവും പുലർത്തുക. കഠിനമായ വാക്കുകൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. കുടുംബാംഗങ്ങളുടെ, പ്രത്യേകിച്ചും 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണ്ടിവരും. വീട്ടിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിർത്താൻ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുക. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ, അതായത് ഒക്ടോബർ 18-ന് ശേഷം സൂര്യൻ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതോടെ കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും ആശ്വാസം ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഏഴാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുന്നത് പങ്കാളിയുമായി മാനസികമായ ഒരു അകൽച്ച തോന്നാൻ ഇടയുണ്ട്. കാരണം പങ്കാളിക്ക് നിങ്ങളെ മനസ്സിലാകുന്നില്ല എന്നൊരു തോന്നൽ വരും. അതൊക്കെ ഒഴിവാക്കി നല്ല സമയം കണ്ടെത്തി കാര്യങ്ങൾ ചർച്ച ചെയ്യുക. പങ്കാളിക്ക് നിങ്ങളെ മനസ്സിലാകുന്നില്ല എന്നൊരു തോന്നൽ ഉണ്ടാകുവാൻ കാരണം ഒക്ടോബർ 9-ന് ശുക്രൻ എട്ടാം ഭാവത്തിലേക്ക് മാറുന്നത് കൊണ്ടാണ്. ഒക്ടോബർ 18 വരെ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് വാശിയൊക്കെ മാറ്റിവച്ചാൽ സന്തോഷത്തോടെ നീങ്ങുവാനും സാധിക്കും. പ്രണയബന്ധങ്ങളിൽ ഉള്ളവർക്ക് മാസത്തിന്റെ ആദ്യ പകുതി പ്രണയത്തിന് അനുകൂലമായ സമയമാണ്. പുതിയ പ്രണയബന്ധങ്ങൾ ഉണ്ടാകുവാനും നിലവിലുള്ള ബന്ധങ്ങൾ ദൃഢമാകുവാനും സാധിക്കും. ഒക്ടോബർ 19-ന് ശേഷം വ്യാഴം ആറാം ഭാവത്തിലേക്ക് മാറുന്നതോടെ പ്രണയബന്ധങ്ങളിൽ ചില തടസ്സങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഏഴാം ഭാവത്തിലെ കേതുവിന്റെ സ്വാധീനം പ്രണയത്തിലും തെറ്റിദ്ധാരണകൾക്ക് കാരണമാകും എന്നതിനാൽ ആശയവിനിമയത്തിൽ വ്യക്തത പാലിക്കുക. ആരോഗ്യപരമായി ഈ മാസം ഒന്നാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുന്നതിനാൽ മാനസിക സമ്മർദ്ദം, അകാരണമായ ഉത്കണ്ഠ, തലവേദന, ഉറക്കക്കുറവ്, അലർജികൾ എന്നിവയ്ക്ക് ഇടയുള്ളതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ഒക്ടോബർ 18-ന് ശേഷം സൂര്യൻ ഒൻപതാം ഭാവത്തിലേക്ക് മാറുന്നതോടെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയും വരുന്നതാണ്. തൊഴിൽപരമായി മാസത്തിന്റെ തുടക്കത്തിൽ മന്ദഗതിയിലുള്ള അവസ്ഥയാണ്. ചിലർക്ക് ഒക്ടോബർ തുടങ്ങും മുൻപ് തന്നെ ജോലി നഷ്ടപ്പെടുത്തിയ സാഹചര്യങ്ങളും കാണുന്നുണ്ട്. മാസത്തിന്റെ ആദ്യ പകുതി പ്രവർത്തന മേഖലയിൽ സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വഴി ഒരു ബ്ലാക്ക് മാർക്ക് വന്നിട്ടുണ്ടാകണം. പൊതുവെ ഒക്ടോബർ 18 വരെ ശോഭനമായ അവസ്ഥയിൽ ആയിരിക്കില്ല.
മാസപകുതി കഴിഞ്ഞ്, അതായത് വ്യാഴം ആറാം ഭാവത്തിലും സൂര്യൻ ഒൻപതാം ഭാവത്തിലും വരുന്നത് ജോലിഭാരം കൂടിയാലും ചെയ്യുന്ന തൊഴിലിൽ പുരോഗതിയും വിദേശത്ത് ഉള്ളവർക്ക് റീലൊക്കേഷൻ ചെയ്യുവാനും സാധിക്കും. ട്രേഡിംഗ്, ഷെയർ മാർക്കറ്റ് പോലുള്ള കാര്യങ്ങളിൽ അശ്രദ്ധ വരാതെയും നോക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്നതിനാൽ പണം കൈകാര്യം ചെയ്യുന്നതിൽ അച്ചടക്കം പാലിക്കുക. അനാവശ്യമായ ചിലവുകൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. പണം കടം കൊടുക്കുന്നതും വാങ്ങുന്നതും കഴിവതും ഒഴിവാക്കണം. ഒക്ടോബർ 19-ന് ശേഷം വ്യാഴം ആറാം ഭാവത്തിലേക്ക് മാറുന്നത് കടബാധ്യതകൾ വർദ്ധിക്കുവാൻ ഇടയാക്കും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ഭാഗ്യസ്ഥാനത്ത് ഗ്രഹങ്ങൾ അനുകൂലമായി വരുന്നതിനാൽ സാമ്പത്തിക നില മോശമാകില്ല. എങ്കിലും മൊത്തത്തിൽ നോക്കുമ്പോൾ സാമ്പത്തികമായി ഒരു മിതമായ മാസമായിരിക്കും ഒക്ടോബർ. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മാസത്തിന്റെ ആദ്യ പകുതി വ്യാഴം വിദ്യയുടെ ഭാവമായ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പരീക്ഷകളിൽ നല്ല വിജയം നേടാനും സഹായിക്കും. പുതിയ കോഴ്സുകൾക്ക് ചേരുവാനും വിദേശത്ത് പഠിക്കുവാൻ ശ്രമിക്കുന്നവർക്കും വളരെ അനുകൂലമാണ്. ഒക്ടോബർ 19-ന് ശേഷം വ്യാഴം ആറാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഇത് പഠനത്തിൽ ശ്രദ്ധ കുറയുവാനും നിങ്ങളിൽ അലസതയൊക്കെ വരുവാനും സാഹചര്യം കൂടുതലാണ്. ആയതിനാൽ വിദ്യാർത്ഥികളായ നിങ്ങൾ സ്ഥിരോത്സാഹത്തോടെ മുൻപോട്ടു പോയാൽ അതിന്റെ ഫലം തീർച്ചയായും ലഭിക്കും. വിദേശയാത്രകൾക്ക് ശ്രമിക്കുന്നവർക്കും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും മാസത്തിന്റെ രണ്ടാം പകുതിയാണ് അനുകൂലമായി കാണുന്നത്. ഒക്ടോബർ 3-ന് ബുധനും 18-ന് ശേഷം സൂര്യനും 27-ന് ശേഷം ചൊവ്വയും ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തുമായി വരുന്നത് വിദേശയാത്രകൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങുവാൻ സഹായിക്കും. വിസ സംബന്ധമായ കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് മാസത്തിന്റെ അവസാന വാരത്തിൽ അനുകൂലമായ ഫലം പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് ഓരോ നക്ഷത്രക്കാരുടെയും പ്രത്യേകമായ ഫലങ്ങളൊന്ന് പരിശോധിക്കാം. ചൊവ്വയുടെ നക്ഷത്രമായ അവിട്ടം നക്ഷത്രജാതർക്ക് ഈ മാസം ശരാശരിയാണ്. ഒക്ടോബർ 27-ന് ശേഷം ചൊവ്വ പത്താം ഭാവത്തിലേക്ക് വരുന്നത് തൊഴിൽപരമായി അനുകൂലമാണ്. ഒന്നാം ഭാവത്തിലെ രാഹു മാനസിക പിരിമുറുക്കം നൽകും.
ദേഷ്യം നിയന്ത്രിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദാമ്പത്യത്തിൽ കേതുവിന്റെ സ്വാധീനം ഉള്ളതിനാൽ പങ്കാളിയുമായി വാക്കുതർക്കങ്ങൾക്ക് പോകാതിരിക്കുവാനും ശ്രമം വേണം. സാമ്പത്തികമായി അച്ചടക്കം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. രാഹുവിന്റെ നക്ഷത്രമായ ചതയം നക്ഷത്രജാതർക്ക് ഈ ഒക്ടോബർ മാസം ഒന്നാം ഭാവത്തിലെ രാഹുവിന്റെ സഞ്ചാരം കാര്യമായി തന്നെ സ്വാധീനിക്കുന്നതാണ്. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ആശയക്കുഴപ്പങ്ങൾ, ആരോഗ്യപരമായ അസ്വസ്ഥതകൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധത പുലർത്തേണ്ട സമയമാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരും. തൊഴിൽപരമായി ചില മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഏഴാം ഭാവത്തിലെ കേതു കാരണം ബന്ധങ്ങളിൽ വിട്ടുവീഴ്ച മനോഭാവം പുലർത്തണം. വ്യാഴത്തിന്റെ നക്ഷത്രമായ പൂരുരുട്ടാതി നക്ഷത്രജാതർക്ക് ഈ മാസത്തെ വ്യാഴമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒക്ടോബർ 18 വരെ അഞ്ചാം ഭാവത്തിലെ വ്യാഴം നിങ്ങൾക്ക് എല്ലാവിധ ഭാഗ്യങ്ങളും നൽകും. വിദ്യാർത്ഥികൾക്ക് മികച്ച സമയമാണ്. എന്നാൽ 19-ാം തീയതി വ്യാഴം ആറാം ഭാവത്തിലേക്ക് മാറുന്നതോടെ വർക്ക് ലോഡ് കൂടും. സാമ്പത്തികമായി ചിലവുകളും വർദ്ധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും നൽകണം. ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ സംസാരം എപ്പോഴും സൗമ്യമായിരിക്കുവാൻ ശ്രദ്ധിക്കുക. ദൈവാനുഗ്രഹം കൊണ്ട് പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഒക്ടോബർ 2025 നിങ്ങൾക്കൊരു മാറ്റത്തിന്റെ മാസമാണ്. ആദ്യ പകുതി ക്ഷമയോടെ മുൻപോട്ട് പോയാൽ രണ്ടാം പകുതിയിൽ നിങ്ങൾക്ക് തീർച്ചയായും നേട്ടങ്ങൾ വരുന്നതാണ്. ബന്ധങ്ങളിൽ ശ്രദ്ധിക്കുക. ആരോഗ്യത്തിൽ അലംഭാവം കാണിക്കാതിരിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ കൃത്യമായ ആസൂത്രണവും ചെയ്യുക. ദോഷഫലങ്ങൾ കുറയ്ക്കുവാനും നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുവാനും ശനിയാഴ്ചകളിൽ നെയ്വിളക്ക് വഴിപാട് ശനിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കും. ശിവക്ഷേത്ര ദർശനം ചെയ്യുന്നത് രാഹുവിന്റെയും കേതുവിന്റെയും ദോഷഫലങ്ങൾ കുറയ്ക്കുവാൻ അത്യുത്തമമാണ്. കൂവളമാല സമർപ്പിക്കുന്നതും നല്ലതാണ്. നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ആയി രേഖപ്പെടുത്തുകയാണെങ്കിൽ വരുന്ന വിശിഷ്ട ദിവസമായ ഒക്ടോബർ 2, അതായത് നാളെ വിജയദശമി ദിവസത്തിൽ നടത്തുന്ന പ്രത്യേകമായ പൂജയിൽ ഉൾപ്പെടുത്തുകയും നിങ്ങളുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനായി പ്രാർത്ഥനയിൽ ചേർക്കുകയും ചെയ്യുന്നതായിരിക്കും.
ഈ ഫലങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ രാശിയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും ജനന സമയത്തെ ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസങ്ങളും വരുന്നതാണ്. എങ്കിലും ഈ പൊതുവായ ഫലങ്ങൾ നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശമായി തീർച്ചയായും ഉപകരിക്കും. വ്യക്തിപരമായ ജാതകം വിശദമായി പരിശോധന ചെയ്യുമ്പോൾ കൃത്യമായി അറിയുവാൻ കഴിയുന്നതാണ്. ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത അധ്യായവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.